അധ്യാപക പരിശീലന കേന്ദ്രമായ മാവേലിക്കര പീറ്റ് മെമ്മോറിയൽ ട്രെയിനിംഗ് കോളേജിന്റെ നേതൃത്വത്തിൽ നാഷണൽ സർവീസ് സ്കീം ദിനാചരണവും ഓണസംഗമവും ഹരിപ്പാട് ഗാന്ധിഭവൻ സ്നേഹവീട്ടിൽ നടന്നു. അധ്യാപക വിദ്യാർത്ഥികൾ സമാഹരിച്ച വിഭവങ്ങൾ ഗാന്ധിഭവൻ കുടുംബാംഗങ്ങൾക്ക് സമ്മാനിച്ചു.
അധ്യാപക പരിശീലന കേന്ദ്രമായ മാവേലിക്കര പീറ്റ് മെമ്മോറിയൽ ട്രെയിനിംഗ് കോളേജിന്റെ നേതൃത്വത്തിൽ നാഷണൽ സർവീസ് സ്കീം ദിനാചരണവും ഓണസംഗമവും ഹരിപ്പാട് ഗാന്ധിഭവൻ സ്നേഹവീട്ടിൽ നടന്നു.
മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ.
വിദ്യാർത്ഥികൾ സമാഹരിച്ച വിഭവങ്ങൾ ഗാന്ധിഭവൻ കുടുംബാംഗങ്ങൾക്ക് സമ്മാനിച്ചു. നൃത്തം, പാട്ട്, മിമിക്രി, കവിത തുടങ്ങിയ കലാപരിപാടികളും അവതരിപ്പിച്ചു. ഓണക്കളികളും നടത്തി. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കി.
ഒത്തൊരുമിച്ചൊരു ഗാനം പാടാൻ മൊത്തം പേർക്കും കൊതിയായി, മൊത്തം പേർക്കും കൊതിയായി.
അച്ഛൻ്റെ ആത്മാവുറങ്ങുന്ന മണ്ണിലന്നന്തിത്തിരി കൺ തുറന്നതില്ല.
പണ്ടു പണ്ട് പരശുരാമൻ കാളിന്ദി നദി തീരത്ത് കാളിപ്പെണ്ണിനെ കണ്ടു കൊതിച്ചൊരു കഥ പറഞ്ഞൊരു കുമ്മിയടി.
എഴുതിടാം ഞാൻ അസ്സലാമു അലൈക്കുമോദി.
കണ്ണിലാണെന്റെ കരളിലുരുളിൽ എണ്ണ കാച്ചിയ നിമ്പലം.
National Service Scheme Programme Officer Doctor Mumtaz, college സ്റ്റാഫും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ ബിജു ഡേവിഡ്, NSS leader Arya എന്നിവർ നേതൃത്വം നൽകി. ഗാന്ധിഭവൻ സ്നേഹവീട്ടിൽ ഇതേ ദിവസം പുതിയ അന്തേവാസിയായി എത്തിയ സുകേശിനി അമ്മയ്ക്ക് സ്വീകരണം നൽകുകയും ചെയ്തു. ഗാന്ധിഭവൻ സ്നേഹവീട് ഡയറക്ടർ മുഹമ്മദ് ഷമീർ സ്വാഗതവും ചെയർമാൻ ജി രവീന്ദ്രൻപിള്ള നന്ദിയും പറഞ്ഞു.
മാവേലിക്കര പീറ്റ് മെമ്മോറിയൽ ട്രെയിനിങ് കോളേജിലെ അധ്യാപക വിദ്യാർത്ഥികൾ, NSS ആയിട്ടുള്ള NSSൻ്റെ വോളണ്ടിയേഴ്സ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾ ഇന്ന് ഹരിപ്പാട് ഗാന്ധിഭവൻ സന്ദർശിക്കുവാനും അവിടുത്തെ അന്തേവാസികളായിട്ടുള്ള പ്രിയപ്പെട്ട അച്ഛന്മാരോടും അമ്മമാരോടും കുറച്ചു നേരം ചെലവഴിക്കുവാനും ഞങ്ങൾക്ക് സാധിച്ചു. അവർക്ക് ഞങ്ങളുടെ വോളണ്ടിയേഴ്സ് കൊണ്ടുവന്നിട്ടുള്ള സ്നേഹ ഉപഹാരങ്ങൾ ഞങ്ങൾ അവിടുത്തെ അച്ഛന്മാർക്കും അമ്മമാർക്കും സ്നേഹത്തോടെ സമ്മാനിക്കാനും അതുപോലെ തന്നെ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കാനും ഒക്കെയുള്ളൊരു അവസരം ഞങ്ങൾക്ക് ലഭിച്ചു. അതൊരു നല്ലൊരു മൊമെൻ്റായിട്ട് ഞങ്ങൾ കാണുന്നു.
NSS ഡേയുമായി ബന്ധപ്പെട്ട് ഒരു ദിവസം ഇവിടുത്തെ അമ്മമാരോടും അച്ഛന്മാരോടും ചെലവഴിച്ചത് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലെ ഒരു വലിയ അനുഭവമായി ഞങ്ങൾ കാണുന്നു. അവരുടെ ജീവിതാനുഭവങ്ങളും അവരുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളും കേട്ടപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ പുതിയ തലമുറ എത്രമാത്രം സാമൂഹികമായി പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കണമെന്നുള്ള വലിയൊരു സന്ദേശം ഞങ്ങൾക്കിന്ന് ലഭിച്ചു. ഞങ്ങളിന്ന് അവരോടൊപ്പം ചെലവഴിച്ചു. വിവിധ പരിപാടികൾ ഞങ്ങൾ അവർക്ക് വേണ്ടി അവതരിപ്പിച്ചു. അവരും ഞങ്ങൾക്ക് വേണ്ടി വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. ഇന്നൊരു വലിയ സന്തോഷത്തിൻ്റെ ദിനമാണ്.
CD Net News, Harippad.